സാമൂഹ്യ രീതിക്ക് വേണ്ടിയുള്ള ഏറെ സമകാലിക പോരാട്ടങ്ങളിലും നേതൃത്വപരമായ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം ജനങ്ങളെ കുറിച്ച് പ്രയത്നമുണ്ടാകാം ഇടതുപക്ഷ മനസ്സിന്റെ ഉടമയാണ്

ਮਿਲੋ ਸਦੌਸ਼ਾ ਪਰਮ ਸਵਾਗਤ ਜੀ ਮੇਰਾ ਆਮਰਾ ਹਾਜ਼ਰੇ ਸਭਾ ਮੇਰੇ ਜੀ ਸਤੰਭਰੇ ਜੀ ਆਰਮ ਸਵਾਗਤ ਮਾ ਅਭਿਸ਼ੇਕ ਜੀ ਮਿਲੋ ਨਏ ਦੇਸ ਵਿਦੇਸ਼ ਤੋਂ ਮੋਲੇ ਆਪ ਜੀ ਅਨੁਗਮ ਜੀ ਦੇ ਦੇਲ ਨਮਨ ਆੜਿਤੇ

രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജനങ്ങൾ എൽ ഡി എഫിന്റെ തുറന്നിരണം വേണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ സമീപകാരുടെ കൊണ്ട് എൽ വീണ്ടും அதிகாரியம் பத்தி வருஷாஷத்தின் பாகமாக நடந்த பரிபாடிகள் வலிய தோதிலுள்ள

നമ്മുടെ നാടിന്റെ ഭാഗത്തിൽ വേണ്ടിയിട്ടുള്ള ആ യോഗങ്ങളെ അഭിവൃദ്ധി മനസ്സ് കൃത്യമായി വ്യക്തമാക്കുന്ന വൈകുന്നേരം എല്ലാ ജില്ലകളിലും അതോടൊപ്പം വൈകുന്നേരങ്ങളിലെ റാലി എടുത്തു പറയപ്പെട്ടതായി ജനമഹാളം കൊണ്ട് കേരളം എൽ ഡി എഫിനും എൽ ഡി നൽകുന്ന പിന്തുണയാണ് ഇതിലൂടെയെല്ലാം വ്യക്തമായത് ഇവിടെ ചില കാര്യങ്ങൾ இல்லை வழியை இவருகார நம்ம நாட்டில் வியாட்சியானப்படுக்கல் வித்தியாச காரியங்கள വലിയ തോതിൽ വക്തീകരിക്കാൻ ശ്രമിക്കൂ ഒരു നിങ്ങൾ അവതരിപ്പിച്ചെപ്പറ്റി പറയാനുള്ളൂ ഞാൻ എന്ന വ്യക്തിതായ സ്വന്തം കഴിവിലൂടെ നാട്ടിൽ പ്രവർത്തിച്ചു ਦਾ ਬਾਕੀ ਵੀ ਸੁਧਨ ਕਰਨ ਵਾਲਾ ਬਾਤੀ ਜਿਹਦੇ ਤੋਂ ਕੋਈ ਗਲਤ ਹੁੰਦਾ ਹੈ ਦੇ ਜਿਹਨੂੰ ਲਾਗਦਾ ਹੈ ਦੋ ਦੇ ਦਾ ਸੀਸੀ ਬਣ ਰਹੇ ਹੋਏ ਹੈ ਇਹ ਲਗਾਤਾਰ ਬਣਦੇ

പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരു കാര്യം അത് സ്ത്രീ തിരിച്ചു കൊള്ളാറുണ്ട് നല്ല കാര്യങ്ങളല്ല രമയെ കുറിച്ച് പറഞ്ഞു അപ്പൊ ആരക്കാട്ടില്ല അങ്ങനെയല്ലാതെ പറഞ്ഞു ചെയ്യുന്ന രീതികളും അത് സാധാരണ രീതിയിൽ അറിയാവുന്ന പറയാളുണ്ടാവുമല്ലോ അപ്പോൾ അതെല്ലാം വായക്കാട്ട് കല്യാണി എന്നത് ആണ് ശരിക്കുള്ള രീതി ഏതായാലും ਅੱਜ ਦਾ ਇਹ ਮੇਰਾ ਕੋਈ ਖਾਸ ਟੋਕ ਨਹੀਂ ਹੈ। ਤੁਹਾਡੇ ਨੋਬਲ ਜੀ ਆਪੇ ਮਾਈਕ ਤੇ। ਉਹ ਬਾਕੀ ਉਹ ਬੰਦੇ ਜਿਹੜੇ ਕੋਲੋਂ ਉਹ ਸਨੇਹੋ। ਮੇਨੋ ਨਿਰਮਾਣ ਮੇਨੋ ਨਹੀਂ ਕਰਿਆ। ਸਾਥੀ ਦੇ ਇਹ ਗਦੇਪਦੇ ਚੱਪਕਲ യും ആക്രമിക്കുമ്പോ വിഭവം നമ്മളെല്ലാം കാണുന്നുണ്ട് അതിൻ്റെ എല്ലാം തെറ്റുന്ന വേറെ നേരെ വ്യക്തികളുമായി ആക്രമണങ്ങളല്ലാമണങ്ങൾ വ്യക്തികൾ വരുന്നതായിട്ടല്ല ഇരിക്കുന്നു പാർട്ടിയുടെ വർദ്ധന പാർട്ടിയുടെ വർദ്ധന വരെ പാർട്ടിയുടെ നേരെ വരേണ്ട ആത്മാ എൽ ഡി എഫിന്റെ പ്രതിനിധിയായിരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ നേരെ വരുന്ന ആത്മ അതിന്റെ പ്രതി കാര്യങ്ങളെ ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ആ നിലക്ക് തന്നെ ഞാൻ കാണുമെങ്കിൽ ബാക്കിയോടും എല്ലോടുള്ള നിങ്ങളുടെ പൂർണ്ണ പ്രതി പദ്ധതി അതിൻ്റെ പ്രതീക്ഷമായ കാര്യത്തിൽ കണ്ടിരുന്നു രണ്ടിലാണ് ഞാൻ പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രണ്ട് കൂടുതൽ കാര്യങ്ങളിൽ നാമ കേരളം ഏതൊരു കാലത്ത് നടക്കേണ്ട ഒരു കാര്യം വന്നാലും നമ്മൾ കാണുന്നത് നമ്മ കേരളം യാഥാർത്ഥ്യമാക്കാനുള്ള ഓരോ നടപടിയും നാം സ്വീകരിച്ചു വരിക ഏത് കേന്ദ്ര ചെയ്താലും ഈ അഭിമാനകരമായ പുരോഗതി കേരളത്തിൽ കാണാൻ അതിൻ്റെതായ ഒട്ടേറെ പുരസ്കാരങ്ങൾ ുംതാരാഷ്ട്ര നേടിയെത്തുന്നു അത് അങ്ങോട്ടേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവണം എന്നാൽ ഒരു കാര്യ പ്രഖ്യാപിച്ചത് സന്തോഷകരമായ കാര്യമാണ് ജനങ്ങൾ കേരളത്തിന്റെ സ്വാധീനം ശരിയായ രീതിയിൽ അവരെ ആക്രമിക്കുന്ന തീരുമാനങ്ങൾ വേഗം ഉണ്ടാകുന്നതിലൂടെയാണ്

ഈ ഫയലുകളുടെ കാര്യത്തിൽ നിങ്ങൾ പ്രഖ്യാപിച്ചതുപോലെ ഈ വിമാനം കേൾക്കുന്ന നില കൂടി ഉണ്ടാക്കില്ല കേരളത്തിലേക്കുള്ള യാത്രയിൽ നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും ഇത് ചെയ്യും ഉണ്ടാകാൻ പോകുന്നു ഏറ്റവും കൂടുതൽ കാര്യങ്ങളെ വളർത്താതെ അവസാനിപ്പിക്കുന്നു നിങ്ങളുടെ പേര് വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നന്ദി നമസ്കാരം